നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഷ്യയ്ക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ ജർമ്മൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ജർമ്മൻ റഷ്യൻ പൗരന്മാർ അട്ടിമറി ആവശ്യങ്ങൾക്കായി ഏജന്റുമാരായി പ്രവർത്തിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്നു. ബവേറിയൻ നഗരമായ ബൈറൂത്തിൽ നിന്നാണ് അറസ്റ്റ് നടന്നത്. പ്രതികളുടെ വീടുകളും ജോലി സ്ഥലങ്ങളും തിരച്ചിൽ നടത്തുകയും ചെയ്തു. അട്ടിമറി ആവശ്യങ്ങൾക്കായി ഏജന്റുമാരായി പ്രവർത്തിച്ചതിനും സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കിയതിനും ഇരുവരും പ്രതികളാണെന്ന് ജർമ്മൻ ഫെഡറൽ പ്രോസിക്യൂട്ടർ ഓഫീസ് അറിയിച്ചു. അറസ്റ്റ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബെർലിനിലെ റഷ്യൻ അംബാസഡറെയും Germany വിളിച്ചു വരുത്തി. പുടിന്റെ ഭീകരത ജർമ്മനിയിലേക്ക് കൊണ്ടുവരാൻ അനുവദിക്കില്ല എന്നാണ് വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ജർമ്മനിയിലെ യു എസ് സൈനിക താവളങ്ങൾ ഉൾപ്പെടെയുള്ള ആക്രമണ ലക്ഷ്യങ്ങൾ ഇവർ പരിശോധിച്ചതായി പറയപ്പെടുന്നു. ഒരു റഷ്യൻ രഹസ്യാന്വേഷണ ഏജന്റുമായി സമ്പർക്കം പുലർത്തിയതായും പ്രോസിക്യൂട്ടർ പറഞ്ഞു. Germany യും അതിന്റെ സഖ്യകക്ഷികളും ഉക്രൈന് നൽകുന്ന സൈനിക പിന്തുണയെ തുരങ്കം വയ്ക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഈ പ്രവർത്തനങ്ങൾ. ഈ വാരാന്ത്യത്തിൽ ജർമ്മനിയിൽ പൊതുഗതാഗത പണിമുടക്കുകൾ ഉണ്ടാവും. പണിമുടക്ക് കാരണം സ്റ്റുട്ട്ഗാർട്ടിലെ സ്റ്റാർട്ട് ബാൻ ഓടില്ല. പണിമുടക്ക് നടക്കുന്നതിനാൽ ബാഡൻ വുട്ടംബർഗിലെ പ്രാദേശിക പൊതുഗതാഗതത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വലിയ തടസ്സം നേരിടും. റൈൻലാൻഡ് ഫാൽസ്, സാക്സൺ എന്നിവയുൾപ്പെടെ മറ്റു പ്രദേശങ്ങളെയും പണിമുടക്ക് ബാധിക്കും. ജർമ്മനിയിൽ പഠിക്കാൻ യൂണിവേഴ്സിറ്റിയുടെ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വീടിനടുത്തുള്ള പഠനം ഏറെ ജനപ്രിയമാണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളിൽ നല്ലൊരു പങ്കും അൻപത് കിലോമീറ്ററിൽ താഴെയുള്ള സർവകലാശാലകളാണ് തിരഞ്ഞെടുക്കുന്നത്. എന്നിരുന്നാലും ചില കോഴ്സുകൾക്ക് ഹൈസ്കൂൾ ബിരുദധാരികളും പഠിക്കാൻ തീരുമാനിക്കുന്ന പല വിദ്യാർത്ഥികളും അവരുടെ വീടിനടുത്തുള്ള സർവകലാശാലകളിലേക്കാണ് പോകുന്നത്. എന്നാൽ വീടിന്റെ അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ പകുതിയിലധികം പഠനം നടത്തുന്നവരും ഉണ്ട്. സെന്റർ ഫോർ യൂണിവേഴ്സിറ്റി ഡെവലപ്മെന്റ് വിശകലനം ചെയ്ത ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൽ നിന്നുള്ള ഡാറ്റയിൽ നിന്നാണ് ഇത് കാണിക്കുന്നത്. ഇതനുസരിച്ച് മൂന്നിൽ രണ്ട് വിദ്യാർത്ഥികളും നൂറ് കിലോമീറ്ററിൽ താഴെ ദൂരെയാണ് നീങ്ങുന്നത്. അഞ്ചിൽ ഒരാൾ മാത്രമേ അവരുടെ ജന്മനാട്ടിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ തെറ്റ് അവരുടെ ജന്മനാട്ടിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്ററിലധികം അകലെ പഠിക്കുന്നുള്ളൂ. ഇതിനൊരു കാരണം വർദ്ധിച്ചു വരുന്ന ഊർജ്ജ ചെലവും ഭവന ചെലവുമാണ്. വിദ്യാർത്ഥികളുടെ വർദ്ധിച്ചു വരുന്ന അനുപാതം നിലവിൽ ഇരുപത്തിയെട്ട് ശതമാനം മാത്രമാണ് വീട്ടിൽ നിന്നും പഠിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാൻ വിദേശ വിദ്യാർത്ഥികളെ മികച്ച രീതിയിൽ പിന്തുണയ്ക്കാൻ ഫെഡറൽ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ആവശ്യപ്പെടുന്ന വിഷയങ്ങൾക്കായി ദീർഘദൂരങ്ങൾ ഇടം കിട്ടാൻ പ്രയാസമുള്ള കോഴ്സുകൾക്ക് വിദ്യാർത്ഥികൾ കൂടുതൽ ദൂരത്തേക്ക് നീങ്ങേണ്ടി വരുന്നു. മെഡിസിൻ, സൈക്കോളജി വിശകലനമനുസരിച്ച് നൂറ് കിലോമീറ്ററോ അതിൽ കൂടുതലോ ദൂരം സ്വീകരിക്കുന്നുണ്ട്. താരതമ്യപ്പെടുത്തുമ്പോൾ business administration, computer science, mechanical engineering എന്നിവയിലെ വിദ്യാർത്ഥികൾ വീട്ടിൽ തന്നെയാണ് താമസിച്ചുകൊണ്ട് പഠനം നടത്തുന്നത്. ഏകദേശം അൻപത് ശതമാനം ആളുകൾ നാൽപ്പത് കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തേക്ക് നീങ്ങുന്നില്ല. പുരുഷന്മാരെക്കാൾ കൂടുതൽ അകലെയുള്ള സർവകലാശാലകളാണ് പെൺകുട്ടികൾ തിരഞ്ഞെടുക്കുന്നത്. വിദ്യാർത്ഥികളിൽ പകുതിയും അൻപത് കിലോമീറ്ററിലധികം അകലെയുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. അതേസമയം പുരുഷന്മാർക്ക് ഇത് നാൽപ്പത്തിനാല് കിലോമീറ്റർ മാത്രമാണ്. Germany യിൽ പ്രവേശനം നേടാത്ത അഞ്ച് ശതമാനം വിദ്യാർത്ഥികൾ അവിടെ പഠിക്കാൻ എത്തുന്നില്ല എന്ന കാരണവും കാണിക്കുന്നുണ്ട്. ബുള്ളറ്റ് ട്രെയിൻ തദ്ദേശീയമായി നിർമ്മിക്കാൻ ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുന്നു. മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാനാകുന്ന ട്രെയിനാണ് പരിഗണനയിൽ ഉള്ളത്. നിലവിലുള്ള ട്രെയിനുകളുടെ വേഗതയെ വെല്ലുന്ന ട്രെയിനാണ് പുതിയതായി ഉണ്ടാക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ബുള്ളറ്റ് ട്രെയിനുകളുടെ ഡിസൈൻ തയ്യാറാക്കുന്നത്. French train A Grande Vitesse, Japanese Shinkansen എന്നിവയാണ് മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം വേഗതയിൽ ഓടുന്നത്. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ ജീവനക്കാരിൽ ഒരാളായ മലയാളി യുവതി ആൻ ടെസ ജോസഫ് നാട്ടിൽ തിരിച്ചെത്തിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. തൃശൂർ വെളുത്തൂർ സ്വദേശി ആൻ ടെൻസ ജോസഫ് എന്ന ഇരുപത്തിയൊന്നുകാരിയാണ് കൊച്ചി വിമാനത്താവളത്തിൽ എത്തിയത്. വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ ഇവരെ ബൊക്ക കൊടുത്ത് സ്വീകരിച്ചു. കപ്പലിൽ പതിനേഴ് ഇന്ത്യക്കാരാണ് ആകെയുണ്ടായിരുന്നത്. മറ്റ് പതിനാറ് പേരെയും ഉടൻ തിരികെ എത്തിക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. ഇതിൽ നാല് പേർ മലയാളികളാണ്. ഒരു വർഷം മുമ്പാണ് ആൻ ടെസ മുംബൈയിലെ എസ് എം സി ഷിപ്പിംഗ് കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയെ കാണാൻ അമ്മ പ്രേമകുമാരി ശനിയാഴ്ച യമനിലേക്ക് പോകും. ഡൽഹി ഹൈക്കോടതിയുടെ അനുമതിയോടെയാണ് യാത്ര. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായി ബ്ലഡ് മണി സംബന്ധിച്ച ചർച്ചയ്ക്കാണ് പ്രേമകുമാരി പോകുന്നതെന്ന് അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു. കേസിൽ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും പിന്നീട് യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ വിധി ശരിവെക്കുകയും ചെയ്തു. ആദ്യത്തെ ബ്ലഡ് മണി ചർച്ച ശ്രമങ്ങൾ വിജയിക്കാതെ പോയെങ്കിലും അതിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഇതോടെ തെളിഞ്ഞത്. യു എ ഇയിലുണ്ടായ മാരകമായ വെള്ളപ്പൊക്കത്തിന് ശേഷം വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ ദുബായ് നെട്ടോട്ടം ഓടുകയാണ്. ഈ ആഴ്ച മരുഭൂമിയിൽ അഭൂതപൂർവമായ വെള്ളപ്പൊക്കമാണ് ഉണ്ടായത്. ഒരാൾ മരിക്കുകയും ദുബായ് നഗരത്തെ നിശ്ചലമാക്കുകയും ചെയ്തു. എന്നാൽ മഴ നിന്നതിനെ തുടർന്ന് പ്രധാന യാത്രാ കേന്ദ്രമായ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം ഭാഗികമായി ഇപ്പോൾ പ്രവർത്തനം പുനരാരംഭിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ദുബായിലെ റോഡുകളും ഹൈവേകളും വെള്ളത്തിനടിയിലായി. വിമാനത്താവളം പ്രവർത്തനരഹിതമായി. അന്താരാഷ്ട്ര യാത്രയിൽ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് വ്യാഴാഴ്ച നഗരത്തിലും മറ്റ് യു എ ഇ പ്രദേശങ്ങളിലും കനത്ത കൊടുങ്കാറ്റ് വീശിയതിനു ശേഷം ആദ്യമായി വിമാനങ്ങൾ വ്യാഴാഴ്ച ഭാഗികമായിട്ടാണ് പുനരാരംഭിച്ചത്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് നഗരത്തിലെ ചില പ്രധാന റോഡുകളും ഹൈവേകളും അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.